Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ മൂന്ന് തരം ഉണ്ണിയപ്പം, മൂന്ന് നാല് തരം ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണെന്ന്, അതായത് ചക്ക വരട്ടിയത് കൊണ്ടുള്ള ഉണ്ണിയപ്പം. അപ്പോൾ ഈ ഉണ്ണിയപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. നിഷയാണ് എപ്പോഴും ഉണ്ടാക്കിയിട്ട് തരാറുണ്ട്, അങ്ങനെ കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ചെയ്തു, റെസിപ്പി അറിയായിരുന്നു നിഷ ചെയ്യണ പോലെ. അപ്പോൾ അതേ അളവിൽ ഞാൻ ചെയ്തു, നന്നായിട്ട് തന്നെ വന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കയൊക്കെ നമുക്ക് ഈ സമയത്ത് വരട്ടി വെച്ചാൽ, ചക്ക ഇല്ലാത്ത സമയത്ത് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാ പറഞ്ഞാൽ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് ഉൾഭാഗം. നമ്മൾ പഴം കൂട്ടി ഉണ്ടാക്കില്ലേ കണ്ടോ, കുറച്ച് നെയ്യും തേങ്ങയൊക്കത്തൊക്കെ ചേർന്ന് എന്താ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം. കണ്ടോ, അധികം ക്രിസ്പി ആവില്ല, നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഉണ്ണിയപ്പം. കണ്ടോ, ഈ ചക്ക വരട്ടിയത് ചേർക്കുന്ന കാരണം കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം, വിഷു സ്പെഷ്യൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഇതിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാത്തവർ, കാണാത്തവർക്ക് വേണമെങ്കിൽ അതിൽ നോക്കിയിട്ട് അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാവുന്നതാണ്. അതിൽ കേടുവരാത്ത ഉണ്ണിയപ്പം, സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം, ക്രിസ്പി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങയൊന്ന് കൊത്തിയെടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനത്തെ ഉണങ്ങിയ തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. കൊപ്ര തേങ്ങയൊക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് അളവാണ് കേട്ടോ പറയുന്നത്. നാഴി ഗ്ലാസ്സായിട്ടാണ് എല്ലാത്തിലും ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിക്ക് ബാക്കിയുള്ളത് നമുക്ക് കാ ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. നമ്മളൊരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചക്ക വരട്ടിയത് വെച്ചിട്ട്. അപ്പോൾ ഇത് നിറച്ചും മൈദ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയുമാണ് അരിപ്പൊടി ഇട്ട് കൊടുത്തേക്കണത്. അരിയും മടി മൈദയും കൂടിയിട്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മൈദ ഇട്ടുന്നതാണ് നല്ലത് കുറച്ചും കൂടെ. ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു നാഴി ഗ്ലാസ്സിന് നമ്മളിതിൽ രണ്ട് രണ്ട് കയ്യിൽ ചക്കയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അപ്പത്തിൻ്റെ ടേസ്റ്റും ചക്കയുടെ ടേസ്റ്റും കൂടെ കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഇതിലേക്ക് രണ്ട് കയ്യിലിനുള്ള അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അതാ ഒരു കയ്യിൽ ചക്ക വരട്ടിയത് ഇട്ട് കൊടുത്തു, ഒരു കയ്യിലും കൂടെ കണ്ടോ. ഇത്രയാണ് നമ്മൾ ചക്ക വരട്ടിയത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
കുറച്ചും കൂടെ കട്ടയായിട്ട് നമ്മൾ ഒരു വർഷത്തേക്കൊക്കെ വരട്ടി വയ്ക്കുമ്പോൾ, ഇതിപ്പോൾ ഇപ്പോൾ എടുക്കാനായതുകൊണ്ട് അധികം ഇങ്ങനെ കുറേ വരട്ടിയിട്ടില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മൾ ഡ്രൈ ആയിട്ട് വെക്കും. അപ്പോൾ ശർക്കര ഉരുക്കണ സമയത്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉരുകി വരും. അല്ലെങ്കിൽ ആ നല്ല ഡ്രൈ ആയ ചക്ക വരട്ടിയത് ഇതിലേക്ക് ഇടുമ്പോൾ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു വർഷത്തേക്കൊക്കെ നന്നായി വരട്ടി വെക്കുമ്പോൾ അത് ശർക്കര പാനിയിലിട്ടിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ ഇപ്പോൾ ഉപയോഗിക്കാനുള്ളതായത് കാരണം അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ എടുത്തിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. ചക്കയുടെ ആകുമ്പോൾ ചേർക്കുമ്പോൾ കുറച്ച് സ്വാദാണ്. സാധാരണ ഉണ്ണിയപ്പത്തിൽ അങ്ങനെ ചേർക്കാറില്ല ഞാൻ. ചേർക്കേണ്ടതാണ് ടേസ്റ്റ്. പക്ഷേ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടാവില്ല. പക്ഷേ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴേ ഈ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ്. അപ്പോൾ ചക്ക വരട്ടിയതിൽ കുറച്ച് മധുരമുള്ളത് തന്നെ കൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഇത് കഴിച്ച് ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനിക്ക് അളവ് അറിയാത്തവർ കുറച്ചധികം ഉരുക്കിയെടുക്കുക. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച കുറച്ച് അവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് വേസ്റ്റ് ആവില്ല. ഞാനങ്ങനെ ചെയ്യാറ്. ഇപ്പോൾ ശർക്കര പലതാകുമ്പോഴേ പല കളറായിരിക്കും, പല മധുരത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഒരു മണിക്കൂർ ഇങ്ങനെ വെച്ചാൽ നമ്മുടെ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് തിരിക്കാം, പക്ഷേ തേങ്ങാക്കൊത്ത് ഇടുന്നതിന് മുമ്പ് കേട്ടോ, പെട്ടെന്നാവണമെങ്കിൽ. അല്ലെങ്കിൽ കുറച്ച് നേരം ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പത്തിന് ചക്കയും കൂടെ ഉള്ള കാരണം കുറേ മധുരം അത്ര നന്നായിരിക്കില്ല. അതുപോലെ തന്നെ ചക്കയും കുറേ അങ്ങനെ ഇടരുത് കേട്ടോ. അപ്പോൾ അത് നാഴി ഗ്ലാസ്സിന് രണ്ട് ഇതുകൊണ്ട് രണ്ട് കയ്യിലിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഫുൾ ചക്കയുടെ ഫ്ലേവറായിരിക്കും. അപ്പത്തിൻ്റെ അരിപ്പൊടിയുടെയൊക്കെ ഫ്ലേവറും കിട്ടണം, അതുപോലെ തന്നെ ചക്കയുടെ ഫ്ലേവറും കിട്ടണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറേ ചക്ക വരട്ടിയത് ഇടരുത്. കുറച്ചും കൂടെ നന്നായിട്ട് വരട്ടി വെച്ചിരിക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ ഒരു തവി മതി. എന്ന് വെച്ചാൽ അത് ഇടുമ്പോൾ കൂടുതലായിരിക്കും. കുറച്ചും കൂടെ തിക്കായിട്ടാണല്ലോ നമ്മൾ ചക്ക വരട്ടി വെക്കുക. ഒരു കറുത്ത കളറിലാവണ വരെ നെയ്യൊഴിച്ച് നമ്മൾ വരട്ടുക. അതാണെങ്കിൽ ഒരു ഒരു കയ്യിൽ മതി കേട്ടോ. അതുകൊണ്ട് ഇത് കുറച്ച് ഇപ്പോൾ തന്നെ ഉപയോഗിക്കാനായത് കാരണം അത്ര വരട്ടാത്തത് കൊണ്ടാണ് രണ്ട് കയ്യിലിട്ടത്. നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. അധികം ശർക്കര പാനി ഉരുക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കുറച്ച് മധുരം നോക്കിയിട്ട് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റാണ്. ഞാൻ എപ്പോഴും എടുക്കണ അളവ് ഗ്ലാസ് എടുക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. ഇപ്പോൾ ഇത് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്ക ഉണ്ണിയപ്പം റെഡിയായി കിട്ടും. ഇതൊന്ന് പൊന്താനായിട്ട് വെക്കാം. വെള്ളത്തിൻ്റെ കുറവ് കൂടുതലോ നോക്കിയിട്ട് കണ്ടോ, അത് ചിലപ്പോൾ ഇരുന്ന ഒന്ന് മൈദ ആയത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ തിക്കാവും. അപ്പോൾ ഒരു ഇതുകൊണ്ട് ഒരു തവി വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ഉണ്ടാക്കണ സമയത്ത് ലൂസാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ചക്ക ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ എങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വല്ലാതെ കട്ടയാണ്, വളരെ കുറച്ച് ചേർത്താൽ മതി. കണ്ടോ, ഈ പാകത്തിനാക്കിയിട്ട് നമുക്കിനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് എണ്ണ ഓൾറെഡി ഞാൻ തടവി വെച്ചിരുന്നു കേട്ടോ. നമ്മൾ വാഷ് ചെയ്തിട്ട് ഇപ്പോൾ രാവിലെയാണ് മാവ് കലക്കി വയ്ക്കുന്നത്. അപ്പോൾ തന്നെ ഒന്ന് വാഷ് ചെയ്ത് എണ്ണ തടവി വെക്കാം. അങ്ങനെ കുറച്ച് എണ്ണ തടവി വെച്ചതാണ്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുത്ത വെളിച്ചെണ്ണ പിന്നീട് ഉപയോഗിക്കാറില്ല കേട്ടോ, അതുകൊണ്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇതിലേക്ക് ബാക്കി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി ഇതത്രയും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടുതലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തേക്കും ആ നെയ്യും വെളിച്ചെണ്ണയും ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിക്കുന്നത്. ചക്കയൊക്കെ വരട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ചക്ക ഇല്ലാത്ത സീസണിൽ പായസവും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് എനിക്ക് കമ്പിയേക്കാളും കുറച്ചും കൂടെ കത്തിയാണ് കേട്ടോ ഇഷ്ടം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കമ്പിയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ രണ്ട് കത്തിയാണ്, രണ്ട് കൈ കൊണ്ട് കത്തി വെച്ച് കത്തി വെച്ച് തിരിച്ചിട്ട് കൊടുക്കും. മറ്റു ഉണ്ണിയപ്പത്തിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റാന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. കണ്ടോ, ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് മാറ്റാറായിട്ടുണ്ട്. കുറച്ചും കൂടെ കുഴിയുള്ളത് വാങ്ങണം. അതിങ്ങനെ ഒഴിക്കുമ്പോഴേ നടുഭാഗത്ത് ഷേപ്പ് അത്ര പോരാ, കുറച്ചും കൂടെ വലിയ ചട്ടി വാങ്ങണം, കുഴിയുള്ളത്. അങ്ങനെ നമുക്ക് എല്ലാ ഉണ്ണിയപ്പവും തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ചൂടുണ്ട് കയ്യിലോട്ട്. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക ഉണ്ണിയപ്പം. മറ്റേ സൈഡും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കേട്ടോ. ആയിട്ടില്ല, ചക്ക ആയതുകൊണ്ട് തന്നെ ഉള്ളു കുറച്ചും കൂടെ അങ്ങോട്ട് അത് മറ്റേ അപ്പത്തിൻ്റെ പോലെ സാധാരണ ഉണ്ണിയപ്പത്തിൻ്റെ പോലെ അത്ര ക്രിസ്പി അല്ല, കുറച്ചും കൂടെ ഇങ്ങനെ തളർ ഇതായി സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ക്രിസ്പി ആവില്ല കേട്ടോ. മറ്റേ സൈഡൊക്കെ മൊരിഞ്ഞ് അങ്ങനെ അങ്ങനെ വരില്ല. നോക്കട്ടെ, കഴിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കണ നിശ്ചയമാണ് എപ്പോഴും ഉണ്ടാക്കാറ്. കുറച്ചും കൂടെ ആവാനുണ്ട്.
ഇതായിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ചക്ക ഉണ്ണിയപ്പത്തിൻ്റെ പാകം. നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം. എല്ലാ ഉണ്ണിയപ്പവും ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഗ്യാസ് കുറച്ച് കൊടുക്കാം. ഇനി ഇട്ട് കഴിഞ്ഞാലേ ചിലപ്പോൾ കരിഞ്ഞ കളർ വരും. കാണാനും ഒരു ഭംഗി വേണ്ടേ നമ്മുടെ അപ്പം. അപ്പോൾ അതെല്ലാം ഉണ്ണിയപ്പം ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഏത് കുഴിയിലാണ് കൂടുതൽ വെളിച്ചെണ്ണ വെച്ചാൽ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാത്തിലേക്കും ആയിക്കോളും. ഈ സൈഡിലാണ് കൂടുതൽ വെളിച്ചെണ്ണ. ഒഴിച്ചതിന് ശേഷം ഗ്യാസ് കൂട്ടി കൊടുക്കാം. ഗ്യാസ് കൂട്ടി കൊടുക്കാം. അപ്പോൾ അടുത്ത സെറ്റ് അപ്പം കൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കൽ വലിയ പണിയൊന്നുമല്ല. നമ്മൾ രാവിലെ കലക്കി വെച്ച ചായക്ക് ആകുമ്പോഴേക്കും ചായ തിളയ്ക്കണ നേരം കൊണ്ട് നമ്മുടെ ഉണ്ണിയപ്പം റെഡി. കല്ല് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. വെളിച്ചെണ്ണ തിളച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം. പഴമൊക്കെ കൂട്ടണേലും സോഫ്റ്റാണ് ഈ ചക്ക കൂട്ടുമ്പോഴേ. അപ്പോൾ നമുക്ക് എല്ലാ ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ സമയത്ത് ചക്കയൊക്കെ വരട്ടി വെച്ചാൽ ചക്ക ഇല്ലാത്ത സമയത്ത് ചക്ക കൊണ്ട് അപ്പവും അതുപോലെ തന്നെ അടയും പായസമൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ ചക്ക വരട്ടിയത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. ചക്കയുടെ ടേസ്റ്റിൽ ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എത്ര ദിവസം കേടുവരാതിരിക്കുന്നൊന്നും അറിയില്ല. അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു രണ്ട് ദിവസത്തേക്കുള്ളതേ ഉണ്ടാവുള്ളൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്നാലും ഒരു ഒന്ന് മൂന്നാല് ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ പഴമൊന്നും കൂട്ടാത്തതല്ലേ, മൈദയും ഇതും ചക്ക വരട്ടിയതായത് കൊണ്ട് തന്നെ അങ്ങനെ കേടുവരില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വ്യത്യസ്തമായിട്ട് റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.